അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ്കേരള ചാലോട് യൂണിറ്റിന്റെ വാർഷിക പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച നമ്മുടെ പ്രിയങ്കരനായ യൂണിറ്റ് പ്രസിഡന്റ് സത്യൻ PV, അതുപോലെ തന്നെ ഈ യൂണിറ്റ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോപൻ കരമന.
ഞങ്ങൾ 1-ാം തീയതി വയനാട്ടിൽ ചെന്നിറങ്ങിയപ്പോഴും ശക്തമായ മഴയാണ്. യാതൊരു കാരണവശാലും ഈ 4-ാം തീയതി നടക്കുന്ന പരിപാടി നടക്കില്ല എന്ന് തന്നെ തീരുമാനിച്ച ഞാൻ ശക്തമായിട്ട് പറഞ്ഞാണ്, നമുക്ക് ഈ വീടിന്റെ താക്കോൽദാന കർമ്മം മാറ്റിവെക്കണം. പക്ഷേ സംസ്ഥാന PSTകൾ പറഞ്ഞു, ഒരു കാരണവശാലും മാറ്റിവെക്കില്ല. നമ്മൾ താക്കോൽദാനം നടക്കുന്ന സമയം നമുക്ക് എന്തായാലും ദൈവം നമ്മളെ കൈവിടില്ല, നല്ലൊരു അന്തരീക്ഷം ഒരുക്കി തരും, നമുക്കതിനായി കാത്തിരിക്കാമെന്ന് പറഞ്ഞു. എന്തായാലും അവരുടെ വാക്കുകൾക്ക് ആ പറഞ്ഞതുപോലെ തന്നെ 4-ാം തീയതി ഒരു തുള്ളി മഴ പോലും അവിടെ വയനാട്ടിൽ പെയ്തില്ല. ഒരു പക്ഷേ മുകളിലിരുന്ന തമ്പുരാൻ തീരുമാനിച്ചു കാണും. ഒരു സമയത്തുണ്ടായ ഒരു പ്രളയത്തിൽ കുറേ ആൾക്കാർ ഇവിടെ നഷ്ടപ്പെട്ടു. അതിൽ ശേഷിക്കുന്നവർക്കിതാ ഇവരൊരു 6 വീട് വെച്ച് കൊടുക്കാം, നമുക്ക് നല്ലൊരു അന്തരീക്ഷം കൊടുക്കാമെന്ന് തീരുമാനിച്ചതായിരിക്കാം ഭഗവാൻ. എന്തായാലും നല്ല അന്തരീക്ഷമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ കുറച്ചു പേരുടെ ആ യോഗത്തിൽ വന്ന് സാക്ഷ്യം വഹിച്ച കുറേ ആൾക്കാരെ കുറച്ച് സമയം ചിന്തിപ്പിക്കേണ്ടി വന്നു. നെഞ്ചിടിപ്പ് കൂടിയാണ് നിന്നത്. അതിൽ 23 വയസ്സുള്ള ഒരു സഹോദരി, 23 വയസ്സുള്ള ഒരു സഹോദരി 11 മാസം പ്രായമുള്ള ഒരു കുട്ടിയെ തോളത്തിട്ടുകൊണ്ട് ആ താക്കോൽദാന കർമ്മ താക്കോൽ മേടിക്കാൻ വേദിയിലേക്ക് വന്നു. മന്ത്രിയുടെ കയ്യിൽ നിന്ന് ആ താക്കോലിന്റെ ആ ഡെമോ പോലുള്ള സാധനം നീക്കിക്കഴിഞ്ഞപ്പോ ഈ 11 വയസ്സുള്ള 11 മാസം പ്രായമുള്ള കുഞ്ഞ് ആ താക്കോലിൽ പിടിച്ച് കളിക്കുകയായിരുന്നു. അതിനുശേഷം ഒരു ഡിഷിനകത്ത് ക്രമീകരിച്ചിരുന്ന താക്കോൽ 6 ബോക്സുകളിനകത്താക്കി വെച്ചിരുന്ന 6 നമ്പർ വിട്ടുകൊണ്ട് അത് നീട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ആ 24 വയസ്സുള്ള സഹോദരിയായിരിക്കും ആ താക്കോൽ എടുക്കുന്നതെന്ന്. അല്ല, ആ 11 വയസ്സ് മാത്രം 11 മാസം പ്രായമുള്ള ആ കുഞ്ഞ് വലത് കൈകൊണ്ട് ആ താക്കോലെടുത്ത് സ്വന്തം നെഞ്ചോട് ചേർത്ത് പിടിച്ചു കഴിഞ്ഞപ്പോ വലിയൊരു തേങ്ങലായിരുന്നു അവിടെ. ആർക്കും സഹിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞിട്ട് മേളിൽ നിന്ന് ആ കുട്ടിയുടെ ആത്മാവ് ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടാവും, മക്കളെ, അച്ഛന്റെ സംഘടന പണിത് തരുന്ന വീടാ, അതിലൊരെണ്ണം എടുത്തോ എന്ന് കുട്ടിയോട് പറയുന്ന രീതിയിൽ അത് പ്രവർത്തിച്ച് കാണിക്കുന്ന രീതിയിലുള്ള സംഭവമായിരുന്നു. അതിന് ഇവിടെ ഏകദേശം 10-18ഓളം പേര് ഇവിടെ സാക്ഷ്യം വഹിച്ചു. അങ്ങനെ നമ്മൾ 4-ാം തീയതി 6 വീടും 6 ഭവനങ്ങളും നമുക്കവിടെ സംഭാവന ചെയ്യാൻ സാധിച്ചു.
ആ ഭവനം നിർമ്മിക്കുന്നതിന് കണ്ണൂർ ജില്ലയുടെ ചാലോട് യൂണിറ്റ് കമ്മിറ്റി ചെറുതല്ലാത്ത ഒരു സംഖ്യ സംസ്ഥാന കമ്മിറ്റി ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത ജില്ലാ കമ്മിറ്റിക്കും അതിന് നിർദ്ദേശം കൊടുത്ത ചാലോട് യൂണിറ്റ് കമ്മിറ്റിക്കും അതിന് സഹായങ്ങൾ യൂണിറ്റിലേക്ക് എത്തിച്ച ഇവിടെ ഇരിക്കുന്ന ഓരോ അംഗങ്ങൾക്കും സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഒരായിരം അഭിനന്ദനങ്ങൾ ആദ്യം പറഞ്ഞുകൊള്ളട്ടെ. അത് പറയാതെ എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ എന്നെ ക്ഷണിച്ച ചാലോട് യൂണിറ്റ് കമ്മിറ്റിക്കും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട്, ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും കുറേ സമയമെങ്കിലും എൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ച ബഹുമാനപ്പെട്ട അംഗങ്ങൾക്കും സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ കർണാടക.
അതുപോലെ തന്നെ ഈ ഒരു സമ്മേളനത്തിന് വെൽഫെയർ ഇൻഷുറൻസ് ആനുകൂല്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ ജില്ലയുടെ പ്രിയങ്കരനായിട്ടുള്ള ജില്ലാ വൈസ് പ്രസിഡന്റ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ടവരെ,
ഈ കഴിഞ്ഞ ഈ ഒരു ജൂലൈ 31-നേക്ക് ഒരു വർഷം തികയാണ് നമ്മുടെ വയനാട് ഏറ്റവും അതിർത്തി ജില്ലയായിട്ടുള്ള നമ്മുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന വയനാട് ജില്ലയിൽ അതിദാരുണമായ ഒരു ദുരന്തം നടന്നിട്ട്. കഴിഞ്ഞ വർഷം ഇതുപോലെ എരഞ്ഞോളിപ്പാലം യൂണിറ്റിലെ ഇതുപോലെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് വിവരം കൃത്യമായിട്ട് കിട്ടുന്നത്, ഇത്രയാൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇത്രയും ആൾക്കാരുടെ എണ്ണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും മണിക്കൂറുകളിലും മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദുരന്തം നടന്ന് ഏതാനും മിനിറ്റുകൾക്ക് അകം അവിടെ ഓടിയെത്തിയ ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന നമ്മളെ മെമ്പർമാരാണ്. ആ നിമിഷം മുതൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ, അവിടെ വീണു കിടക്കുന്ന നമ്മുടെ മെമ്പർമാരാണോ അല്ലെങ്കിൽ ആരാണോ എന്ന് ചിന്തയില്ലാതെ അവിടെയുള്ള മുഴുവൻ മനുഷ്യഗണങ്ങളെയും അവിടെ വീണ് കിടക്കുന്നവരെയും അപകടം പറ്റി കിടക്കുന്നവരെയും മരിച്ചവരെയും മരിച്ച് ചളിയിൽ പൊതിഞ്ഞു കിടക്കുന്നവരെ എടുത്തു കൊണ്ടുപോയി ക്ലീൻ ചെയ്ത് കുളിപ്പിച്ച് മോർച്ചറി ടേബിളിൽ കിടത്തുന്നവരെ, അതുപോലുള്ള എല്ലാ പ്രവൃത്തികളിലും ഏറ്റവും മുൻപന്തിയിൽ നിന്ന ആൾക്കാരാണ് വയനാട് ജില്ലയിലെ നമ്മുടെ പ്രവർത്തകർ. അന്ന് തുടങ്ങിയ നമ്മുടെ ചാരിറ്റി പ്രവർത്തനം അല്ലെങ്കിൽ നമ്മുടെ സേവന പ്രവർത്തനം അവസാനിച്ചത് ഈ കഴിഞ്ഞ ജൂൺ 4-ാം തീയതി നമ്മൾ അഭിമാനത്തോടു കൂടി, ഈ ഒരു ദുരന്തത്തിൽ അഭിമാനം ഉണ്ടാവുന്നതല്ല, എന്നാലും നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന വിധത്തിൽ നമ്മൾ ഓരോരുത്തരുടെയും വിയർപ്പിന്റെ വിലയായി 6 വീടുകൾ, എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടിയതല്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാൻ പേരെടുക്കാൻ വേണ്ടി ചെയ്തതല്ല, മികച്ച രീതിയിൽ ഏറ്റവും പ്രകൃതി അവിടെ വയനാട് ജില്ലയിലെ പല ഭൂപ്രദേശങ്ങളിൽ നിന്ന് ഞങ്ങൾ പരിശോധിച്ചാലും ആര് പരിശോധിച്ചാലും ഒരു 60% ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ബാധിക്കാനിടയായ സ്ഥലങ്ങളാണ്. അതിലേറ്റവും പരിസ്ഥിതിക്കിണങ്ങുന്ന ഒരു അപകടങ്ങളും വരാൻ സാധ്യതയില്ലാത്ത ഏറ്റവും മികച്ച സ്ഥലത്ത് മുട്ടിൽ പഞ്ചായത്തിൽ പരിയാരം എന്ന സ്ഥലത്ത് ചിലഞ്ഞിച്ചാൽ എന്ന സ്ഥലത്ത് 35 സെന്റ് സ്ഥലം ഞങ്ങൾ കണ്ടെത്തുകയും ആ സ്ഥലം വിലക്ക് വാങ്ങി 6 വീടുകൾ കയ്യഞ്ച് സെന്റ് സ്ഥലം വെച്ച് 6 വീടുകൾ മനോഹരമായ രീതിയിൽ 850 സ്ക്വയർ സ്ക്വയർ ഫീറ്റുള്ള 2 ബെഡ്റൂമോട് ഇന്നത്തെ സാഹചര്യങ്ങൾക്ക് ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ഒരു മികച്ച വീടുകളാണ് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കും എവിടെയും ഏത് സമയത്തും ആ വീടുകൾ പോയി കാണാം. അത് നിങ്ങൾ കൊടുത്ത വിയർപ്പിന്റെ വിലയാണ്. ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെട്ടത് കേവലം ഒരു 250 രൂപയെങ്കിലും ഒരു മെമ്പർ തരണം, അല്ലെങ്കിൽ ഒരു ദിവസത്തെ വേതനമെങ്കിലും നിങ്ങളോട് തരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ എൻ്റെ മകന് ഒരു ദിവസത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ സാരമില്ല, എൻ്റെ വീട്ടിലേക്കുള്ള ഒരു ദിവസത്തെ അന്നത്തിനുള്ള വക ഞാൻ മാറ്റിവെച്ചിട്ടായാലും ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തനത്തിന് എനിക്ക് പങ്കുചേരണമെന്ന ആത്മാഭിമാനത്തോടുകൂടി കണ്ണൂർ ജില്ലയിലെ മുഴുവൻ ആൾക്കാരും, കേരളത്തിൽ നിന്ന് ഈ 14 ജില്ലകളിൽ നിന്നും ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും കൂടുതൽ ആ ഫണ്ടിലേക്ക് പൈസ കൊടുത്തത് കണ്ണൂർ ജില്ലയാണെന്ന അഭിമാനത്തോടു കൂടി നിങ്ങളുടെ മുമ്പിൽ പറയാൻ കഴിയും. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിയർപ്പിന്റെ വിലയാണ്. നിങ്ങൾ ഞങ്ങൾ കാണിക്കുന്ന, ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിന് അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള ബോധ്യം കൊണ്ടാണ് നിങ്ങൾ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും നിങ്ങളുടെ മുന്നിൽ ഓരോ നിർദ്ദേശങ്ങൾ വെക്കുമ്പോഴും അത് കൃത്യമായിട്ട് തന്നെ പാലിക്കുന്നത്. അതിന്റെ പരിണിത ഫലമായിട്ടാണ് ഈ കഴിഞ്ഞ 39ാമത് സംസ്ഥാന പ്രതിനിധി സമ്മേളനം കഴിഞ്ഞ ഡിസംബർ 16-ാം തീയതി ആലപ്പുഴയിൽ വെച്ച് നടന്നപ്പോൾ മികച്ച പ്രവർത്തനത്തിന് ആദ്യമായിട്ടാണ് സംസ്ഥാന കമ്മിറ്റി ഒരു പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. സ്ഥാപക നേതാവായിട്ടുള്ള KA സേവ്യറിന്റെ പേരിലുള്ള പ്രഥമ പുരസ്കാരം നേടിയത് ഞങ്ങളാണ്, നമ്മൾ ഓരോരുത്തരുമാണ്. അത് നിങ്ങൾ അഭിമാനത്തോടു കൂടി അതിന് പ്രാപ്തരാക്കിയത് നിങ്ങളുടെ ഓരോരുത്തരെയും നിസ്സീമമായ പ്രവർത്തനം കൊണ്ടാണ്. ആദ്യ പുരസ്കാരം നേടുക എന്നത് വളരെ അഭിമാനമായ നേട്ടമാണ്. കാരണം ആദ്യത്തത് കിട്ടണമെങ്കിൽ വലിയ പ്രയാസമുണ്ട്. രണ്ടാമത്തത് ആർക്കും വാങ്ങിക്കാം, ആദ്യത്തെ ആൾ എങ്ങനെ വാങ്ങിയെന്ന് നോക്കിയാൽ മതി. അല്ലെ ആദ്യത്തെ ആൾ കിട്ടാൻ എന്തെല്ലാം പ്രവൃത്തി ചെയ്തു എന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ വാങ്ങാൻ അത്ര വലിയൊരു പ്രശ്നങ്ങളില്ല. പക്ഷെ പ്രഥമ പുരസ്കാരം കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ അഭിമാനമാണ്. അത് നമ്മുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലുണ്ട്. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും നിസ്സീമമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അത്തരത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ 1985 കാലഘട്ടത്തിൽ ഒരു എറണാകുളത്തുള്ള ഒരു വർക്ക്ഷോപ്പിന്റെ കോലായിൽ ഇരുന്നു കൊണ്ട് അവിടെയുള്ള കുറച്ച് ആൾക്കാർ ഒരു സംഘടന, നമ്മുടെ സംഘടനയെ പറ്റി ആലോചിക്കുകയും അസംഘടിതരായിരിക്കുന്ന, കണ്ടാൽ പോലും മിണ്ടാതിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ശത്രുതയോടുകൂടി കണ്ടിരുന്ന, അവൻ അത്ര പണിയുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവൻ അങ്ങനെ ഉണ്ടാക്കിയാൽ പോരാന്നുള്ള ചിന്തയിൽ നിന്ന് ഇന്ന് കാണുന്നതിലേക്ക്, ഇന്നൊരു സ്പെയർ പാർട്സ് മറ്റൊരു കടയിലേക്ക് തീർന്നു പോയാൽ അവിടെ നിന്ന് കൊടുക്കുവാനും ഒരു സ്പെഷ്യൽ ടൂള് നമ്മളെ കയ്യിലില്ലെങ്കിൽ അത് അവരെ എത്തിച്ചു കൊടുക്കാനുമുള്ള ഒരു സഹോദരനാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പാണെന്ന ബോധ്യത്തിലേക്ക് എത്തി നിൽക്കുന്നത് അന്ന് ആ ഒരു എറണാകുളത്തുള്ള ഒരു വർക്ക്ഷോപ്പിന്റെ കോലായിലിരുന്ന് ചിന്തിച്ചതിന്റെ പരിണത ഫലമാണ്. അവർ സ്വപ്നം കണ്ടതിന്റെ 100 മടങ്ങ് അതിനുശേഷം വന്ന സംസ്ഥാന ജില്ലാ ഭാരവാഹികൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞ് ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ഒരു മെമ്പറുടെ ക്ഷേമത്തിന് വേണ്ടി കൃത്യമായ ഇടപെടലുകൾ നടത്തുന്ന ഇത്തരത്തിലുള്ളൊരു സംഘടന പരിശോധിച്ചു കഴിഞ്ഞാൽ വേറെ ഇല്ല എന്നുള്ള വസ്തുത നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും. 65 വയസ്സ് കഴിഞ്ഞ 10 കൊല്ലം മെമ്പർഷിപ്പ് കൃത്യമായി അടച്ചുകൊണ്ടിരുന്ന ലൈവ് മെമ്പറായിരിക്കുന്ന ഒരാൾക്ക് 65 വയസ്സ് കഴിഞ്ഞാൽ ഒരു അപേക്ഷ പോലും പൂരിപ്പിച്ചു കൊടുക്കാതെ പിറ്റത്തെ മാസം മുതൽ പെൻഷൻ കൊടുക്കുന്ന ഏതൊരു സംഘടന ഇന്ന് കേരളത്തിലുണ്ട്?
ഒരു അപേക്ഷ പോലും നിങ്ങൾ ആരും പൂരിപ്പിച്ചു കൊടുക്കണ്ട. കൃത്യമായി 10 കൊല്ലം മെമ്പർഷിപ്പ് വെച്ച 65 വയസ്സിലും മെമ്പർഷിപ്പ് നിങ്ങൾ പുതുക്കിയിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഇന്ന് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടണമെങ്കിൽ എത്ര പ്രാവശ്യം അതിന്റെ ഓഫീസിൽ കയറി ഇറങ്ങേണ്ടി വരും? നമ്മളൊരു ഒപ്പ് പോലും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലുള്ള സിസ്റ്റത്തിൽ, കമ്പ്യൂട്ടറിൽ നമ്മളെ രേഖയിൽ 65 വയസ്സ് തികഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ 6 മാസം കൂടുമ്പോൾ 2 ചെക്കായിട്ടാണ് അവരെ വീട്ടിലേക്ക് എത്തുന്നത്. അത് കാത്തിരിക്കുന്ന എത്ര ഗുരുക്കന്മാർ നമ്മളെ കൂടെയുണ്ട്.